Good morning all. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ജോയിൻ ചെയ്തു എന്ന് വിചാരിക്കുന്നു. Good morning. Okay, അപ്പം എല്ലാവർക്കും ആദ്യമേ തന്നെ റിപ്പബ്ലിക് ദിന ആശംസകൾ നേരുകയാണ്. ഓക്കെ, അപ്പം നമുക്ക് ഇന്ന് നമ്മൾ 53-ാമത്തെ ദിവസത്തിലാണ് എത്തി നിൽക്കുന്നത് അല്ലേ? നമ്മുടെ സ്റ്റഡി പ്ലാൻ വിജയകരമായി തന്നെ മുന്നോട്ട് പോകുന്നു. ഇന്ന് 53-ാമത്തെ ദിവസത്തിലാണ്. അപ്പം എല്ലാവരും പഠനത്തിലായിരിക്കും, തന്നിരിക്കുന്ന ടോപ്പിക്സ് ഒക്കെ പഠിച്ചിട്ടുണ്ടെന്നൊക്കെ വിചാരിക്കുകയാണ്. അപ്പം നമുക്ക് വേഗം തന്നെ ഇന്ന് എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, അതുപോലെ തന്നെ ഇന്നത്തെ ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണെന്ന് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്ന ടോപ്പിക്സ് നിങ്ങളെല്ലാവരും പഠിച്ചു തീർത്തു എന്ന് വിചാരിക്കുകയാണ്. ഇന്ന് നമ്മൾ ജോഗ്രഫിയിൽ, ഇന്ത്യൻ ജോഗ്രഫിയിൽ പുതിയ ഒരു ടോപ്പിക്കാണ് കാലാവസ്ഥ എന്ന് പറയുന്ന ടോപ്പിക്കാണ് നമ്മളിന്ന് നോക്കേണ്ടത്. നോക്കേണ്ട പേജ് നമ്പർ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. 3 മുതൽ 110 വരെയുള്ള പേജസ് ആണ് പഠിക്കേണ്ടത്. അതിനകത്ത് മെയിനായിട്ട് കാലാവസ്ഥ അല്ലെ, എന്താണ് കാലാവസ്ഥ എന്ന് പഠിക്കുക. അതുപോലെ തന്നെ മൺസൂൺ കാലാവസ്ഥ അല്ലെ, മൗസിം എന്ന അറബി വാക്കിൽ നിന്നാണ് മൺസൂൺ എന്ന വാക്ക് രൂപപ്പെട്ടത്. അങ്ങനെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെല്ലാം നോക്കി വെക്കുക. അതുപോലെ തന്നെ ശൈത്യകാലം, ഉഷ്ണകാലം, ഓക്കെ, തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ, വടക്ക് കിഴക്കൻ മൺസൂൺ, ഈ നാല് കാലാവസ്ഥേൻ്റെ പേര് പ്രത്യേകതകൾ നോട്ട് ചെയ്ത് വെക്കുക, അത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇന്ന് മെയിനായിട്ട് നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് നോക്കേണ്ടത്. കാലാവസ്ഥ എന്ന് പറയുന്ന ടോപ്പിക്കിൽ പഠിച്ചതിന് ശേഷം അതിൻ്റെ ക്വസ്റ്റ്യൻസ് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അടുത്തത് നമ്മൾ നോക്കുന്നത് ചരിത്രം. ഇന്ത്യ ചരിത്രത്തിൽ നമ്മളിന്ന് അതും പുതിയൊരു ടോപ്പിക്കാണ്, ശാസ്ത്ര വിദ്യാഭ്യാസ സാങ്കേതിക മേഖലയിലെ പുരോഗതി എന്ന് പറയുന്ന ടോപ്പിക്കാണ്. ഈ ഒരു ടോപ്പിക്കോട് കൂടി നമ്മുടെ ഇന്ത്യൻ ഹിസ്റ്ററി തീരാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഇന്ത്യൻ ഹിസ്റ്ററി നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ പോവുകയാണ് ഈ ഒരു ടോപ്പിക് കൂടി. അപ്പം ഇന്ന് നിങ്ങൾ ആ ഒരു ഭാഗത്ത്, ആ ഒരു ചാപ്റ്ററിൽ 3 മുതൽ 149 വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. ഇതിൽ പ്രധാനമായിട്ടും ശാസ്ത്ര സാങ്കേതിക നേട്ടങ്ങൾ അല്ലേ, നമുക്കറിയാം ഇന്ത്യൻ ആണവോർജത്തിന്റെ പിതാവ് ആരാണെന്ന് നോക്കി വെക്കുക, ഇന്ത്യൻ അണുബോംബിന്റെ പിതാവ്, അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നോക്കി വെക്കേണ്ടത്. പിന്നെ ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ശാസ്ത്ര വിദ്യാഭ്യാസ സാങ്കേതിക മേഖലയിലെ പുരോഗതി എന്ന് പറയുന്ന ടോപ്പിക്കിൽ നോക്കേണ്ടത്. Then അടുത്തത് നമ്മൾ കെമിസ്ട്രി ആണല്ലേ, ഇന്ന് ആവർത്തന പട്ടിക അല്ലേ.
അതെ. ആ, ആവർത്തന പട്ടിക അതാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇന്നലത്തെ മൂലകങ്ങളെക്കുറിച്ചൊക്കെ എല്ലാവരും പഠിച്ചു കാണുമല്ലോ അല്ലേ? പീരിയോഡിക് ടേബിളിനെ കുറിച്ച് നമ്മൾ പിന്നെ പീരിയോഡിക് ടേബിൾ ആരാണ് കണ്ടുപിടിച്ചത്, പിന്നെ മൂലകങ്ങളെ ആറ്റോമിക മാസിൻ്റെ അടിസ്ഥാനത്തിൽ വേർതിരിച്ച ശാസ്ത്രജ്ഞനാരാണ്, അങ്ങനെയൊക്കെയാണ് പഠിക്കാനുള്ളത്. പിന്നെ ഫാദർ ഓഫ് പീരിയോഡിക് ടേബിൾ, അതൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളത് ഇന്ന്.
ഓക്കെ, അടുത്ത നമ്മൾ ഇംഗ്ലീഷ് നമ്മൾ കുറച്ച് ദിവസമായിട്ട് പാസീവ് വോയിസ് ആണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. പാസീവ് വോയിസിൽ നിങ്ങളിന്ന് 43 മുതലുള്ള പേജസ് 73 വരെയുള്ള പേജസ് ആണ് നോക്കേണ്ടത്. അപ്പം അതിനകത്ത് കൊടുത്തിട്ടുള്ളത് മെയിനായിട്ട് passive voice of imperative sentence, അതുപോലെ തന്നെ passive voice of interrogative sentence, ഈ രണ്ട് കാര്യങ്ങളും വായിച്ച് പഠിക്കുക. അതിൻ്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ അവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ആദ്യം സ്വയം ചെയ്ത് നോക്കുക. അതിനുശേഷം ഉത്തരം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും വന്നിട്ടൊന്ന് ഒന്നും കൂടി നോട്ടൊക്കെ നോക്കിയിട്ട് പഠിച്ചതിന് ശേഷം ആൻസർ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക. അടുത്ത നമ്മൾ കുറച്ച് ദിവസമായിട്ട് വർഗവും വർഗ്ഗമൂലം തന്നെയാണ് മാത്സിൽ പഠിക്കുന്നത്. അപ്പോൾ ഈ വർഗവും വർഗ്ഗമൂലത്തിൽ 34 മുതൽ 39 വരെയുള്ള പേജസിൽ കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. ആ ക്വസ്റ്റ്യൻസ് ആൻസർ അവിടെ നിങ്ങൾക്ക് സൊല്യൂഷൻ എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടും. അപ്പം അതിന് മുമ്പായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ സ്വയം, അതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്, അപ്പം നമ്മൾ അതിൻ്റെ റൂൾസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് സ്വയം ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ആ വീഡിയോ കാണുക. ഓക്കെ, then അടുത്ത നമ്മൾ കറണ്ട് അഫെയർ 2023 മെയ്യിലെ കറണ്ട് അഫെയർ ആണല്ലേ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ, അത് പേജ് നമ്പർ 99 മുതൽ 148 വരെയാണ് നമുക്ക് പഠിക്കാനുള്ളത്.
അപ്പോൾ ഇന്ന് നമ്മൾ അപ്പം അതിനകത്ത് മെയിനായിട്ട് നമ്മൾ എന്തൊക്കെയാണ് നോക്കേണ്ടതെന്ന് നിങ്ങൾ പഠിക്കുക.
ആ ആ
ഡേറ്റുകൾ, കൊടുത്തിരിക്കുന്ന ട്രോഫികളൊക്കെ വായിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക അല്ലേ.
ആ
ഓക്കെ, then അടുത്തത് നമ്മൾ SCERT കെമിസ്ട്രിയിലെ SCERT പാഠഭാഗമാണ് പദാർത്ഥ സ്വഭാവവും, അതുപോലെ തന്നെ വേറൊരു ചാപ്റ്ററാണ് പദാർത്ഥങ്ങളിലെ അടിസ്ഥാന ഘടകങ്ങൾ. ഓക്കെ, ഈ രണ്ട് പാഠഭാഗമാണ് നമ്മൾ വായിച്ച് പഠിക്കേണ്ടത്. നിങ്ങൾ SCERT പാഠഭാഗം വായിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ലപോലെ വായിക്കുക. വായിച്ച് പഠിച്ചതിന് ശേഷം അതിനകത്ത് കാണുന്ന MCQs practice ചെയ്ത് നോക്കുക. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. അടുത്ത ഇതെല്ലാം പഠിച്ചതിന് ശേഷം തന്നെ നിങ്ങൾ അവിടെ ഒരു കാണുന്ന ഗ്രീൻ കളറിൽ മോക്ക് ടെസ്റ്റ് എന്ന് പറയുന്ന ഏരിയ കാണാം. അതിനകത്ത് പോയിട്ട് മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ ഇന്നത്തെ ഒരു സ്റ്റഡി പ്ലാൻ, ഇന്നത്തെ ടോപ്പിക്സ് വരുന്നത്. അപ്പം എല്ലാവരും വൃത്തിക്ക് തന്നെ പഠിക്കുക. ഇന്ന് തന്ന ടോപ്പിക്സ് ഇന്ന് തന്നെ പഠിച്ചു തീർക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് പതിവ് പോലെ നമ്മുടെ ടാർഗറ്റഡ് MCQs എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾ ആൻസർ അറിയാവുന്നവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ വായിക്കാം. കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകൾ ചുവടെ കൊടുത്തിരിക്കുന്നു, ശരിയായവ തിരഞ്ഞെടുക്കുക. നമ്മളോട് ശരിയായത് തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തെ പ്രസ്താവന, കാലാവസ്ഥ ദിനം മാർച്ച് 23-നാണ്. 2, ഋതുക്കളുടെ അവസാനമില്ലാത്ത നാട് എന്നറിയപ്പെടുന്ന രാജ്യം ഇന്ത്യയാണ്. 3, ഇന്ത്യൻ കാലാവസ്ഥ വകുപ്പ് സ്ഥാപിതമായത് 1975-ലാണ്. ഇന്ത്യൻ കാലാവസ്ഥ വകുപ്പിന്റെ ആസ്ഥാനം ന്യൂഡൽഹിയിലെ മൗസം ഭവനാണ്. എല്ലാവർക്കും പ്രസ്താവനകൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ശരിയായിട്ടുള്ള പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഓപ്ഷൻസ് വായിക്കുക. Option A 1 2 3, option B 2 3 4, option C 1 2 4, option D ഇവയെല്ലാം.
രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയിലെ ശാസ്ത്ര സാങ്കേതിക നേട്ടങ്ങളുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകളാണ് ചുവടെ നൽകിയിരിക്കുന്നത്. ശരിയായവ തിരഞ്ഞെടുക്കുക. 1. ഹോമി ജെ ഭാഭ, SN Bhatnagar എന്നിവരാണ് ഇന്ത്യൻ ശാസ്ത്ര വ്യവസായിക ഗവേഷണ സമിതിയുടെ പദ്ധതികൾക്ക് നേതൃത്വം നൽകിയത്. 2. ഇന്ത്യൻ ആണവോർജത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് SN Bhatnagar ആണ്. 3. ഇന്ത്യൻ അണുബോംബിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് രാജ രാമണ്ണയാണ്. നാലാമത്തത്, ഹോമി ജെ ഭാഭ നേതൃത്വം നൽകിയ ശാസ്ത്ര സ്ഥാപനങ്ങളാണ് ഇന്ത്യൻ ആണവോർജ commission, Tata Institute of Fundamental Research എന്നിവ. അപ്പം എല്ലാവർക്കും പ്രസ്താവന ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇതിൽ നിന്ന് ശരിയായവയാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഓപ്ഷൻസ് വായിക്കാം. Option A 1 2 3, option B 1 2 4, option C 1 3 4, option D ഇവയെല്ലാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യൻ ബഹിരാകാശ ശാസ്ത്രത്തിന്റെ പിതാവ്. Option A Vikram Sarabhai, option B doctor CV Raman, option C, okay option B ആയിരുന്നു നേരത്തെ പറഞ്ഞത്, sorry, option C doctor APJ Abdul Kalam, option D doctor Chandrasekhar. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
അടുത്ത ക്വസ്റ്റ്യൻ കെമിസ്ട്രിയിൽ നിന്നാണ്. ആവർത്തന പട്ടികയിലെ പ്രകൃതിദത്ത മൂലകങ്ങളുടെ എണ്ണം. ഓപ്ഷൻസ് വായിക്കാം. Option A 92, option B 94, option C 96, option D 98. അപ്പോൾ ഉത്തരമൊക്കെ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക കേട്ടോ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ആദ്യ മനുഷ്യനിർമ്മിത മൂലകം. ഓപ്ഷൻസ് വായിക്കാം. Option A hydrogen, option B uranium, option C technetium, option D helium.
അറിയുന്നവരുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ കമന്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ.
അടുത്തത് നമുക്ക് ഇംഗ്ലീഷിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. The passive form of raise your hands. Options വായിക്കാം. Option A hands raised by you, B let your hands be raised, C let raised your hands, D let him raise his hand.
Okay,
ഏഴാമത്തത് മാത്സ് എന്നുള്ളതാണ്. 0.333 whole square is equal to options 0.666 etcetera, B 1/3, C 0.9696, D 0.1111.
Okay, ഏതാണെന്ന് നിങ്ങൾ കമന്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ലോകത്ത് ആദ്യമായി 3 മാസം പ്രായമുള്ള കുഞ്ഞിന് വൃക്ക ശസ്ത്രക്രിയ നടത്തിയ ആശുപത്രി. കറണ്ട് അഫെയറിൽ നിന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻസ് നോക്കാം. Option A Apollo Mumbai, option B AIIMS Delhi, option C Artemis Gurgaon, option D Rajagiri Kochi.
അടുത്ത ക്വസ്റ്റ്യൻ, പദാർത്ഥത്തിന്റെ ആറാമത്തെ അവസ്ഥ ഏത്? Options: A Bose Einstein condensate, option B Hermonius condensate, option C Rydberg matter, option D quark gluon plasma. 10-ാമത്തെ question ആണ്, ആധുനിക ആറ്റം സിദ്ധാന്തം ആവിഷ്കരിച്ച ഇംഗ്ലീഷ് ശാസ്ത്രജ്ഞൻ? Option A Berzelius, option B Sir Humphry Davy, option C Henry Cavendish, option D John Dalton. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതൊക്കെ ഒരു SCERT question ആണ്. നിരവധി പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൽ നമ്മൾ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾ അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മൾ ഇന്ന് ഇത്രയും കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ ഇന്നത്തെ ടോപ്പിക്സും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എല്ലാവരും നല്ലപോലെ പഠിക്കുക. ഇന്ന് തന്നിരിക്കുന്ന ടോപ്പിക്സ് എല്ലാവരും പഠിച്ചതിന് ശേഷം മാത്രം മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്ത് നോക്കുക. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി റിപ്പബ്ലിക് ദിനാശംസകൾ നേരുന്നു. അപ്പം എല്ലാവർക്കും wish you all the very best. Thank you.
Thank you.